തീറ്റി മൈദയാണ് ഉപയോഗിക്കുന്നത്. മൈദയും പൈനാപ്പിൾ എസൻസും പതിവ് പനന്തണ്ടാണ് റോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അറ്റത്തൊരു ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒടിഞ്ഞിട്ടുണ്ട് അവിടെ ചെറുങ്ങനെ, അറിയാതെ ചവിട്ടിയതാണ്, അപ്പോൾ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ അവിടെ ഒരു കമ്പൊക്കെ വെച്ച് നല്ല രീതിയിൽ ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പനന്തണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ചെറിയ കുഞ്ഞു മീനാണെന്ന് തോന്നുന്നു കൊത്തിക്കൊണ്ടിരിക്കുന്നു.
തീറ്റി കൊണ്ടുപോയി.
ഇതൊരു മീൻ പിടിക്കുന്നൊരു സുഹൃത്താണ്. അക്കരക്കരയിൽ മീൻ പിടിക്കാൻ വന്നതാണ്. ഞാൻ ഈ സ്പോട്ടൊന്ന് മാറ്റി. പുതിയ സ്പോട്ടിൽ അക്കരയിൽ ഒരു ഫാമിലി കുട്ടികളൊന്നിച്ച് കളിക്കാനും വെള്ളത്തിൽ കളിക്കാനും മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു സ്പോട്ടാണ്. ഇവിടുന്ന് ഒരുപാട് മീനൊക്കെ കിട്ടാറുണ്ട്. ഇവിടുന്ന് കുഴപ്പമില്ലാത്ത നല്ല മീനൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല കുഴപ്പമില്ലാത്ത കുറച്ച് മീൻ കിട്ടിയായിരുന്നു ഇന്ന്. ഇത്രയും മീൻ ഇന്ന് ചൂണ്ടയിൽ കിട്ടിയായിരുന്നു. ഇതിന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നല്ല രീതിക്ക് പൊരിച്ച് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി. നല്ലൊരു ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ് karimeen. നല്ല വായിൽ പൊരിച്ച് ചോറിനൊപ്പം കഴിച്ചു. കുക്ക് ചെയ്യുന്നൊരു വീഡിയോയും കൂടെ ഞാൻ അടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ തലയടക്കം മുറിച്ചിട്ടാണ് പൊരിച്ചത്. നല്ല ടേസ്റ്റ്, തലയൊക്കെ നല്ല പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് karimeen. പുതിയ നല്ല വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.